ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവഭക്തി ലഭിക്കാനുള്ള അഥവാ ദൈവഭക്തിയിൽ കൂടുതലായിട്ട് വളരാനുള്ള ഒരു സിംപ്ലസ്റ്റ് വഴിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാനായിട്ട് പോകുന്നത്. ഇപ്പോൾ പരീക്ഷ അടുക്കാറായിട്ടും പലതരത്തിലുള്ള കാരണങ്ങളാൽ പഠിച്ചു തീരാൻ പറ്റാത്തവര്, പഠിക്കാൻ ഇതുവരെ പറ്റാതിരുന്നവർക്കെല്ലാം ഒരു CRASH COURSE നടത്തല്ലോ, അതുപോലെ ഒരു CRASH COURSE എടുത്തു തരാമെന്ന് വിചാരിക്കുകയാണ്. എക്കോ ചിലപ്പോൾ ഉണ്ടാവും, ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലായിക്കോളും, വേറെ വഴിയില്ല. അപ്പോൾ നമ്മുടെ പഠന വിഷയം എന്ന് പറയുന്നത് ദൈവഭക്തിയാണ്. ഇതാണ് നമ്മുടെ പഠന വിഷയം. ഈ ദൈവഭക്തി ലഭിക്കാനായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി മൂന്ന് വഴികളാണുള്ളത്. ആദ്യത്തെ വഴിയാണ് ഇത്, ദൈവഭക്തി. ദൈവഭക്തി തന്നെ അതായത് പരിശീലിക്കുക, നന്നായി പ്രാർത്ഥിച്ച് ഈശോയോടുള്ള ബന്ധം പുലർത്തിക്കൊണ്ട്, ഈശോയിൽ ആശ്രയിച്ചുകൊണ്ട്, ഈശോയിൽ ശരണപ്പെട്ടുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ട്, അങ്ങനെ ദൈവഭക്തിയിൽ പ്രാർത്ഥിച്ച് പരിശീലിച്ചുകൊണ്ട് അങ്ങനെ പലതരത്തിൽ ഈശോയോടുള്ള ഭക്തിയിൽ പ്രാർത്ഥനയിലെല്ലാം സ്ഥിരതയോടുള്ള പ്രാർത്ഥനയിലെല്ലാം നമുക്ക് വളർന്ന് ആ ദൈവഭക്തി അഭ്യസിച്ചെടുക്കാൻ, നേടിയെടുക്കാനായിട്ട് സാധിക്കും. എല്ലാം ഈശോ തന്നെയാണ് കൃപ തരുന്നത്. ഈശോ കരുണ കാണിച്ചാൽ തന്നെയാണ്, ഈശോ കരുണ കാണിക്കുന്ന വഴിയാണ് നമുക്കതെല്ലാം കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഡയറക്റ്റ്ലി ദൈവഭക്തിയിൽ ഈശോയുടെ സ്നേഹത്തിലേക്ക് കയറി വരാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ അങ്ങനെ ഒരു പക്ഷേ സാധിച്ചില്ല എന്നുണ്ടെങ്കിലും ഇനി ഈ ജ്ഞാനം വരുന്നത് വഴി, അതായത് ഇപ്പൊ ചില ദർശനങ്ങളാവാം, അല്ലെങ്കിൽ ഉറക്കത്തിൽ കാണുന്ന ചില സ്വപ്നങ്ങള്, അപ്പോ ഉൾക്കാഴ്ചകള്, ചില ബോധ്യങ്ങൾ നമ്മുടെ ഉള്ളിൽ വരുന്നത്, ഇപ്പൊ ചില വചനങ്ങൾ കേൾക്കുന്നത് വഴി നമുക്ക് മനസ്സിലായ പല കാര്യങ്ങള്, അതുപോലെ നമ്മുടെ ഉള്ളിലേക്ക് ഈശോ തന്നെ നമ്മൾ പ്രാർത്ഥിച്ചാലും ഇല്ലെങ്കിലും എല്ലാം പല കാര്യങ്ങൾ ഇട്ടുതരും ഈശോയിലേക്ക് അടുക്കാനായിട്ട്. അങ്ങനെ പല ബോധ്യങ്ങൾ ഇപ്പൊ ചില ആളുകൾ അല്ലെങ്കിൽ ദൈവികമായ കാര്യങ്ങൾ പറയുന്നതിനെ പറ്റി കേൾക്കുന്നത് മൂലം നമ്മിൽ ജനിക്കുന്ന പല പുതിയ ജ്ഞാനങ്ങളാവാം. ഇപ്പോ ഈശോയെ പറ്റിയുള്ള അറിവിനെ, അതുപോലെ തന്നെ ദൈവവചനത്തെ പറ്റിയുള്ള പല വ്യാഖ്യാനങ്ങൾ, കണക്ഷനുകളാവാം. അങ്ങനെ അങ്ങനെ നമുക്ക് കിട്ടുന്ന ഓരോ ജ്ഞാനത്തിന്റെ വഴികളും നിധികളും നമ്മളെ പതുക്കെ പതുക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദൈവഭക്തിയിലേക്ക് നയിക്കും. അങ്ങനെ നമ്മൾ പ്രാർത്ഥനയിലും ഈശോയോടുള്ള വിശ്വാസത്തിലെല്ലാം വളർന്നു വരാനായിട്ട് ജ്ഞാനം തരുന്നത് വഴി നമുക്ക് സാധിക്കും. ഇപ്പൊ ഈ എഴുതിയിട്ടിരിക്കുന്ന ഒരു പക്ഷേ നിങ്ങൾക്കറിയായിരിക്കും, ദൈവഭക്തി is equal to ജ്ഞാനം is equal to വചനം എന്ന് എഴുതിയിരിക്കുന്നത് വേറെ ഒന്നുകൊണ്ടല്ല. ഈ വചനങ്ങൾ വെച്ച് സുഭാഷിതങ്ങൾ ഒന്ന് ഏഴ് വചനം പറയുന്നു, ദൈവഭക്തിയാണ് അറിവിന്റെ ഉറവിടം, ഭോഷന്മാർ ജ്ഞാനത്തെയും പ്രബോധനത്തെയും പുച്ഛിക്കുന്നു. അപ്പോ ദൈവഭക്തി എന്ന് പറയുന്നതാണ് ജ്ഞാനം വരാനുള്ള വഴി. അതാണ് ആ വചനം അവിടെ വെച്ചിരിക്കുന്നത്. ഇനി അത് is equal to ജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോബ് ഇരുപത്തെട്ട് ഇരുപത്തെട്ട് നമുക്കറിയാം, ജ്ഞാനം കർത്താവിനോടുള്ള ഭക്തിയാണ്. അപ്പൊ കർത്താവിനോടുള്ള ഭക്തി is equal to ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ജ്ഞാനം എന്ന് പറയാം. ഇനി ജ്ഞാനത്തിന്റെ പുസ്തകം ആറാം അധ്യായം പതിനൊന്നാം വാക്യം വചനപ്രകാരം ഇങ്ങനെയാണ് പറയുന്നത്, എന്റെ വചനങ്ങളിൽ അഭിലാഷം അർപ്പിക്കുവിൻ, അവയോട് തീവ്ര അഭിനിവേശം കാണിക്കുവിൻ, നിങ്ങൾക്ക് ജ്ഞാനം ലഭിക്കും. അപ്പോ വചനം വരുമ്പോ ശരിക്കും ജ്ഞാനം വരും. ജ്ഞാനം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയും പറയാം, വചനം വരും. ഇനി ജ്ഞാനവും വചനം വന്നാൽ ദൈവഭക്തി വരും, ദൈവഭക്തിയും ജ്ഞാനം വന്നാൽ വചനവും വരും. ഇപ്പൊ ഇതെല്ലാം ഇന്റർ റിലേറ്റഡ് ആണ്. മൂന്നാമത്തെ ഒരു വഴി എന്ന് പറയുന്നത് വചനങ്ങൾ. ഇപ്പൊ ചിലർക്ക് നന്നായി പ്രാർത്ഥിക്കാൻ പറ്റ പറ്റണമെന്നില്ല.
പക്ഷേ ഒരുപാട് വചനങ്ങൾ പഠിക്കാനായിട്ടും ഒരുപാട് വചനങ്ങൾ ഇങ്ങനെ കുറെ സമയം ബൈബിൾ വായിച്ചിരിക്കാനൊക്കെ ആയിട്ട് ഒരു തോന്നലുണ്ടാവാം. പലതരത്തിൽ ഈശോ തന്നെ അത് ആകർഷിക്കുന്നതാണ്. അങ്ങനെ വചനം പഠിക്കുന്നത് വഴി കൂടുതൽ ദൈവഭക്തിയിൽ, പ്രാർത്ഥനയിൽ, ഈശോയോടുള്ള ബന്ധത്തിലെല്ലാം വളർന്നു വരാനായിട്ട് നമ്മളെ സഹായിക്കും. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് കടക്കുന്നത് ഇത് മൂന്നും, അതായത് ഈ ഒന്നാമത്തെ കാര്യം, രണ്ടാമത്തെ കാര്യം, മൂന്നാമത്തെ കാര്യം, ഇതൊന്നും നമുക്ക് കിട്ടുന്നില്ല. അതായത് ദൈവഭക്തിയിലേക്ക് വളരാനായിട്ട് വേറൊരു വഴിയില്ല, ദൈവഭക്തിയായിട്ട് തന്നെ വരുന്നില്ല. അതുപോലെ തന്നെ ജ്ഞാനമായിട്ടും നമുക്ക് വരുന്നില്ല, ഈശോയിലേക്ക് അടുക്കാനും പ്രാർത്ഥിക്കാനും പറ്റുന്നില്ല, ഇനി വചനങ്ങളോട് ഒരു താല്പര്യം തോന്നുന്നില്ല, അങ്ങനെ ഒരു കാരണവശാലും ഈശോയോടുള്ള ബന്ധത്തിൽ പ്രാർത്ഥനയിൽ പോകാൻ സാധിക്കുന്നില്ല എന്നെങ്കിലും വിഷമിക്കണ്ട. അവസാനത്തെ ഒരു വഴി എന്ന് വേണമെങ്കിൽ പറയാം, അറ്റക്കൈ എന്ന് വേണമെങ്കിൽ പറയാം, ഈ നാലാമത്തെ കാര്യമാണ്. നാലാമത്തെ കാര്യം എങ്ങനെയാണ്? സുഭാഷിതങ്ങളുടെ പുസ്തകം എട്ടാം അധ്യായം പതിമൂന്നാം വാക്യം, തിന്മയെ വെറുക്കലാണ്. തിന്മയെ വെറുക്കുന്നത് വഴി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ദൈവഭക്തിയിലേക്ക് അടുക്കും. തിന്മയെ വെറുക്കൽ എന്ന് പറഞ്ഞാൽ വചനപ്രകാരമാണ് പറയുന്നത്, ദൈവഭക്തി തിന്മയെ വെറുക്കലാണ്. അഹംഭാവം, ഗർവ്, ദുർമാർഗം, ദുർവചനം എന്നിവ ഞാൻ വെറുക്കുന്നു. അഹങ്കാരം, അതുപോലെ തന്നെ ഗർവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഹങ്കാരത്തിന്റെ തന്നെ വേറൊരു പരിവേഷമാണെന്ന് പറയാം. അതുപോലെ ദുർമാർഗം, അതായത് തെറ്റായ വഴിയിലൂടെയുള്ള നടപ്പും പലതരത്തിലായിരിക്കാം. അത് അശുദ്ധമായിട്ടുള്ള കാര്യങ്ങളിലായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പൊ മദ്യപാനം, ലഹരി വസ്തുക്കളുടെ ഉപയോഗം, അല്ലെങ്കിൽ പലതരത്തിലുള്ള പാപത്തിന്റെ കെട്ടുകൾ, ബന്ധനങ്ങൾ. അപ്പൊ അങ്ങനെ പല ദൈവവചന ലംഘനങ്ങളെല്ലാം അതിൽ പെടും. ദുർമാർഗം, ദുർവചനം, ഇതെല്ലാം ഞാൻ വെറുക്കുന്നു എന്നാ പറയുന്നത്. അതുപോലെയുള്ള എല്ലാ തരത്തിലുള്ള പാപങ്ങളും വെറുത്തുപേക്ഷിക്കുന്നത് വഴി നമ്മൾ കുമ്പസാരത്തിലെ പലതരത്തിലെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് എന്താ പറയാ, നമ്മൾ പാപമോചനം സ്വീകരിക്കുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരി അത് വേണം, നമ്മൾ ആ പാപങ്ങളെല്ലാം ഓരോന്നും വെറുത്തുപേക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഇപ്പൊ റിപ്പീറ്റഡ് ആയിട്ട് കുർബാ ഈ കുമ്പസാരത്തിൽ പറയുന്ന പല പാപങ്ങളുണ്ടാവാം. അതെല്ലാം ശരിക്കും ഒറ്റയടിക്ക് ഒരു പക്ഷേ നമുക്ക് വെറുത്തുപേക്ഷിക്കുന്ന വഴി അത് നമ്മളെ വിട്ട് പോകണമെന്ന് അല്ലെങ്കിൽ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഓരോ പ്രാവശ്യവും അത് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ അതിൽ നിന്ന് അതിജീവിക്കാനായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ ചെയ്യുന്ന പാപങ്ങളെ തന്നെ ഒരു കാഠിന്യം, ഇന്റൻസിറ്റി കുറഞ്ഞു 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 വന്നുകൊണ്ടിരിക്കും. അങ്ങനെ പലതരത്തിലായിരിക്കും അത് നമ്മിൽ നിന്ന് വേർപിരിഞ്ഞ് മാഞ്ഞു പോവുക. അപ്പൊ അങ്ങനെ വേറൊരു വഴിയില്ല ഈശോയിലേക്ക് എടുക്കാനായിട്ട്, ദൈവഭക്തിയിലേക്ക് പോകാനായിട്ട് പറ്റുന്നില്ലെങ്കിലും ടെൻഷൻ അടിക്കണ്ട. നമ്മളെ വലഞ്ഞിരിക്കുന്ന ഓരോരോ തിന്മയുടെ കെട്ടുകളെ, പാപത്തിന്റെ ബന്ധനങ്ങളെ നമുക്കറിയാം. അവ ഓരോന്നും വെറുത്തുപേക്ഷിക്കാനായിട്ട് മാക്സിമം പരിശ്രമിച്ചുകൊണ്ടിരിക്കുക, ഓരോന്നും വെറുത്തുപേക്ഷിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഓരോരോ പാപങ്ങൾ വെറുത്തുപേക്ഷിച്ച് അങ്ങനെ ആഗ്രഹിച്ച് പരിശ്രമിച്ചുകൊണ്ടിരുന്നാൽ തന്നെ മതി, പതുക്കെ പതുക്കെ ദൈവഭക്തിയിലേക്ക് വളരാനും കർത്താവിന്റെ ആ ഒരു സ്നേഹത്തിലേക്ക്, കർത്താവിനോടുള്ള ആ ഒരു വിശ്വാസത്തിലേക്ക്, വിശുദ്ധിയിലേക്കെല്ലാം കൂടുതൽ തീക്ഷ്ണതയോടെ കയറി വരാനായിട്ട് ഈശോ നമ്മളെ സഹായിക്കും. അപ്പോ അങ്ങനെ തിന്മയെ വെറുക്കുന്നത് വഴി കൂടുതൽ കർത്താവിനോടുള്ള ഭക്തിയിൽ വളരുവാനും കർത്താവിനോടുള്ള ഭക്തി ലഭിക്കുവാനും ഈശോ നമ്മെ ഓരോരുത്തരെയും സഹായിക്കും. ഈശോ അനുഗ്രഹിക്കട്ടെ.